നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi ഇന്നലെ ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തിയില്ല. അദ്ദേഹത്തിന്റെ മടങ്ങി വരവിന്റെ കാര്യത്തിൽ വീണ്ടും പ്രശ്നമായിരിക്കുകയാണ് എന്ന തരത്തില് യു എസിലെ മാധ്യമങ്ങൾ ഇന്നലെ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു clarification T Y C Sports report ചെയ്യുന്നുണ്ട്. അർജന്റീൻ മാധ്യമം പറയുന്നത് അദ്ദേഹത്തിന്റെ റിക്കവറിയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ഫ്ലൂ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, അതുകൊണ്ടാണ് ടീമിനോടൊപ്പം ട്രെയിൻ ചെയ്യാതെ സെപ്പറേറ്റ് ട്രെയിനിങ് നടത്തിയിരിക്കുന്നത്. ഇതാണ് ടി വൈ സി സ്പോർട്സിന്റെ റിപ്പോർട്ട്. അവരുടെ ജേർണലിസ്റ്റ് ഗാസ് നഡൂല് അദ്ദേഹത്തിന്റെ Twitter ഹാൻഡിൽ അത് പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. നമ്മൾ വിശദമായിട്ട് ആ റിപ്പോർട്ടിലേക്കൊന്ന് പോവുകയാണ്. Leo Messi ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തിയിട്ടില്ലെങ്കിലും അദ്ദേഹം സെപ്പറേറ്റ് ആയിട്ട് ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഫ്ലൂ ലൈക്ക് ഇൽനെസ് പിടിപെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സെപ്പറേറ്റ് ട്രെയിനിങ് നടത്തിയിട്ടുള്ളത്. പക്ഷെ Messi യുടെ റിട്ടേണുമായി ബന്ധപ്പെട്ടിട്ട്, അദ്ദേഹത്തിന്റെ റിക്കവറിയുമായി ബന്ധപ്പെട്ടിട്ട് ഇതൊരു തരത്തിലും ബാധിച്ചിട്ടില്ല. ആ പ്ലാൻ അതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണ്. വരുന്ന രണ്ട് മത്സരങ്ങളിൽ ഒന്ന് Leo Messi കളിക്കും. രണ്ട് മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ അടുത്ത മത്സരം ഫിലാഡൽഫിയക്കെതിരെ സെപ്റ്റംബർ പതിനാലിനാണ്. പക്ഷേ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ സെപ്റ്റംബർ പതിനഞ്ചിന് പുലർച്ചെ അഞ്ചു മണിക്കാണ് ആ കളി. ഒന്നുകിൽ ആ മത്സരത്തിൽ, അല്ലെങ്കിൽ അറ്റ്ലാന്റ യുണൈറ്റഡിനെതിരെ സെപ്റ്റംബർ പതിനെട്ടിന് നടക്കുന്ന മത്സരം, നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ സെപ്റ്റംബർ പത്തൊമ്പതിന് പുലർച്ചെ അഞ്ചു മണിക്കാണ് ആ കളി. ഈ രണ്ടിലൊരു കളിയിൽ Leo Messi കളിക്കും എന്നാണ് ഇപ്പോൾ ടി വൈ സി സ്പോർട്സിന്റെ റിപ്പോർട്ട്. അതാണ് Messi യുടെ പ്ലാൻ എന്നാണ് അവർ വിശദീകരിക്കുന്നത്. ഏതായാലും Messi യുടെ ആ ഒരു ഗ്രൂപ്പ് പ്രാക്ടീസിലെ, ഗ്രൂപ്പ് ട്രെയിനിങ്ങിലെ ആബ്സെൻസ് കാരണം അമേരിക്കൻ മീഡിയാസ് പലതരത്തിൽ വാർത്തകൾ കൊടുത്തിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ റിക്കവറിയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. അദ്ദേഹത്തിന്റെ പ്ലാൻ വളരെ കൃത്യമാണ്. വരുന്ന രണ്ട് മത്സരങ്ങളിൽ ഒന്ന് കളിച്ചുകൊണ്ട് അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരികെ എത്തും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.